നമസ്കാരം. പി സി ജോർജിന്റെ പ്രസ്താവനയിൽ തല പുകയുന്ന അവസ്ഥയിലാണ് ബി ജെ പി. ആര് വിളിച്ചാലും കൂടെ പോകുന്ന പി സി ജോർജിന് ഇത് കഷ്ടകാലം കൂടിയാണ്. കൂറുമാറി കൂറുമാറി ഒടുവിൽ ബി ജെ പിയിൽ എത്തി നിൽക്കുന്ന പി സി പണ്ടേ വിവാദങ്ങളുടെ നായകൻ കൂടിയാണ്. ചാനൽ ചർച്ചകളിലും മറ്റും വന്നിരുന്ന തെറിയഭിഷേകം നടത്തുന്ന ഇദ്ദേഹം ഇപ്പോൾ വായ തുറന്നാൽ അപ്പോ പ്രശ്നമാണ്. മാഹി വേശ്യകളുടെയും ഗുണ്ടകളുടെയും നാടാണെന്ന് പറഞ്ഞ പി സിക്കെതിരെ പ്രതിഷേധം ഇപ്പോൾ ശക്തമാകുന്ന അവസ്ഥയാണ്. സംഭവത്തിൽ പി സി ജോർജ് മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയെങ്കിലും ബി ജെ പിയിൽ തന്നെ ഇപ്പോഴും കല്ലുകടിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പി സി ജോർജിന്റെ സ്ത്രീ വിരുദ്ധ നിലപാട് ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല, അത് നമുക്കറിയാവുന്നതുമാണ്. ഇതിനു മുൻപ് പി സി ജോർജ് സ്ത്രീകൾക്കെതിരെ വിവാദ പരാമർശങ്ങൾ നടത്തിയിട്ടുമുണ്ട്. അത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. എന്നാൽ അപ്പോഴൊന്നും പറയാത്ത മാപ്പ് പറച്ചിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു എന്നതും ചർച്ചയാകുകയാണ്. ബി ജെ പിയിൽ ചേരുന്നതിന് ശേഷമാണ് പി സിയുടെ ആദ്യ മാപ്പ് പറച്ചിൽ എന്നതും ഓർക്കേണ്ടിയിരിക്കുന്നു. പാർട്ടിയിലെ കല്ലുകടിയും പി സിയെ നിലനിർത്തുന്നതിനുമായുള്ള ബി ജെ പിയുടെ നീക്കമാണ് ഇതെന്നും ഓർക്കേണ്ടിയിരിക്കുന്നു. ബി ജെ പി കൂടി തഴഞ്ഞാൽ പി സി ജോർജ് മിനിമം ഒരു നേതാവ് പോലും ആകില്ല എന്ന സത്യമാണ് ഇതിന് പിന്നിലെന്നും റിപ്പോർട്ടുകളുണ്ട്. മഹത്തായ സാംസ്കാരിക പൈതൃകമുള്ള വികസന വഴിയിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന മയ്യഴിയെ വികലമായി ചിത്രീകരിച്ച, മയ്യഴി ജനതയെ മ്ലേച്ഛമായ ഭാഷയിൽ അപമാനിച്ച പി സി ജോർജിന്റെ പ്രസംഗം അങ്ങേയറ്റം പ്രതിഷേധം നിറഞ്ഞതാണ്. നാവിൽ വരുന്നതൊന്നും പുലമ്പുന്ന പി സി ജോർജ് മയ്യഴിയിലെ സ്ത്രീ സമൂഹത്തെ അടക്കം ജനങ്ങളെ ആകെ അപമാനിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യങ്ങളുണ്ട്. ജനങ്ങളെ മോശക്കാരായി ചിത്രീകരിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ളവരെ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് നിന്ന് മാറ്റി നിർത്താൻ ഇലക്ഷൻ കമ്മീഷൻ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യം വരികയാണ്. സ്വാതന്ത്ര്യ സമരത്തിലടക്കം പങ്കെടുത്തവരും കലാ സാംസ്കാരിക സാഹിത്യ രംഗത്ത് ചിരപ്രതിഷ്ഠ നേടിയവരുമായ വനിതകൾ മയ്യഴിയിലുണ്ട്. മാത്രമല്ല, ഫ്രഞ്ച് ഭരണകാലത്ത് തന്നെ വിദ്യാസമ്പന്നരായിരുന്ന മയ്യഴിയിലെ സ്ത്രീകൾ. ഇവയൊക്കെ ചരിത്രത്തിൽ ഒന്ന് കണ്ണോടിച്ചാൽ മാത്രം മനസ്സിലാക്കാൻ പി സി ജോർജിന് കഴിയേണ്ടതാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും നാട്ടിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചതിനും ഇയാൾക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും Mahe M L A Ramesh Parambath പറയുന്നു. മാഹിയുടെ സാംസ്കാരിക പൈതൃകവും മതേതര കാഴ്ചപ്പാടും സമാധാന അന്തരീക്ഷവും ജനങ്ങളുടെ ഐക്യവുമെല്ലാം ഒത്തിണങ്ങിയതിന്റെ പശ്ചാത്തലത്തിലാണ് മാഹി സെന്റ് തെരേസ പള്ളിക്ക് ബസലിക്ക പദവി വത്തിക്കാൻ അനുവദിച്ചതെന്ന കാര്യം പി സി ജോർജ് മനസ്സിലാക്കണം. മാഹിയിലെ വ്യാപാര സമൂഹം ജോർജിന്റെ വിടുവായത്തത്തിൽ പ്രതിഷേധിക്കുന്നതായും ചെയർമാൻ കെ കെ അനിൽകുമാർ അറിയിച്ചു. മഹിത പാരമ്പര്യമുള്ള ഒരു നാടിനെയാകെ തെമ്മാടികളുടെയും വേശ്യകളുടെയും വിഹാര കേന്ദ്രമാക്കി ചിത്രീകരിച്ച് പരസ്യമായി പ്രഖ്യാപിച്ച പി സി ജോർജിനെതിരെ നിയമ നടപടിയെടുക്കാൻ ദേശീയ വനിതാ കമ്മീഷൻ സ്വമേധയാ തയ്യാറാവണമെന്നും ജനശബ്ദം മാഹി പ്രവർത്തക സമിതി ആവശ്യപ്പെട്ടു. ഇയാളുടെ വഴിവിട്ട വാക്കുകളിൽ ബി ജെ പി നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നും ആവശ്യം ഉയരുകയാണ്.